ഇതിൽ ഇത്തരം ഇത്തരം കാര്യത്തിൽ അല്ല, ഇത്തരം കാര്യത്തിൽ പറയാൻ അനുവദിക്കാത്ത അല്ല പറയാൻ അനുവദിക്കാത്ത ഈ
മറുപടി പറഞ്ഞ കേൾക്കാതെ ഭീരുത്വം വിളിച്ചു കൃത്യമായ മറുപടി ഉണ്ട്, കൃത്യമായ മറുപടി ഉണ്ട്. മറുപടി വീട് കുത്തി നാടുന്നത് നിങ്ങളുടെ കൗൺസിലറാ. അതിന് മറുപടി വരും. അതിന് മറുപടി വരും. അത് മറുപടി വരും.
നമ്മുടെ സോഷ്യൽ മീഡിയകളില് ദൃശ്യമാധ്യമങ്ങളിലൊക്കെ തന്നെ ചെയർമാൻ ചെയർമാൻ്റെതായി ചെയർമാൻ്റെതായി അല്ല ചെയർമാൻ്റെതായിട്ടുള്ള ഒരു വോയിസ് ഒരു വോയിസ് മെസ്സേജ് ഉണ്ടായിരുന്നു.
അജണ്ട നടക്കട്ടെ, മീറ്റിംഗ് നടക്കട്ടെ കൗൺസിലറെ, മീറ്റിംഗ് തുടങ്ങി നമുക്ക്. അല്ല, മീറ്റിംഗ് നടക്കട്ടെ.
ആ വോയിസ് മെസ്സേജ് ഇവിടുത്തെ ചെർപ്പുളശ്ശേരിയിലെ കോറി മാഫിയക്ക് ഒക്കെ അനുകൂലമായി അവർക്ക് വേണ്ട പ്രോത്സാഹനം നൽകിയും അവർക്ക് ധാരാളം സംഭാവന വാങ്ങാമെന്നും ഇതിനൊക്കെ പാർട്ടി ഒത്താശ നൽകുന്നു എന്ന രീതിയിലാണ് ആ വോയിസ് മെസ്സേജ് വന്നത്. അതിനുശേഷം ചെയർമാൻ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അതിനെയൊക്കെ സ്ഥിരീകരിക്കുകയും തീർച്ചയായും എല്ലാവർക്കും അവരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങാലോ എന്ന നിലയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോയി. അപ്പൊ ഒരു കാലത്ത് പുറത്തു നിൽക്കുന്ന ഒരു സമയത്ത് എല്ലാം ഇതിനെ എതിർക്കുകയും വീണ്ടും അധികാരത്തിൽ വന്നപ്പോൾ എല്ലാ മാഫിയകൾക്കും സഹായം ചെയ്തു കൊടുക്കുന്ന ഒരു സ്ഥിതിയാണ്. അവിടെ അനധികൃത പിന്നെ കോറി ഉണ്ടായിരുന്നു, അത് ഉദ്യോഗസ്ഥന്മാർ വന്നാ പൊട്ടിച്ചത്, ചെങ്കൽ കോറി ഉണ്ടായിരുന്നു. ഇതൊക്കെ പിന്നെ ചെയർമാന്റെ മൂക്കിന് താഴെ എന്ത് വേണം വേണം വേണമെന്നാണ് പറയാൻ.
മറുപടി പറയാനും കേൾക്കണമെന്നേ ഉള്ളൂ. മറുപടി പറയണം, കേൾക്കണമെന്നേ ഉള്ളൂ.
അല്ല, ഇതിൽ ഇത്തരം ഇത്തരം കാര്യത്തിൽ അല്ല ഇത്തരം കാര്യത്തിൽ പറയാൻ അനുവദിക്കാത്ത അല്ല പറയാൻ അനുവദിക്കാത്ത ഈ
മറുപടി പറഞ്ഞ കേൾക്കാതെ ഭീരുത്വം വിളിച്ചു കൃത്യമായ മറുപടി ഉണ്ട്, കൃത്യമായ മറുപടി ഉണ്ട്. മറുപടി നിങ്ങളെ കൗൺസിലറെ കാണാനില്ലാത്തത് അല്ല, സാമ്പത്തിക അഴിമതി നടത്തി കൗൺസിലർ നാടുവിട്ടുണ്ട്. അതിനെ ചർച്ച ചെയ്യാം. സാമ്പത്തിക അഴിമതി നടത്തി കൗൺസിലർ നാടുവിട്ടുണ്ട്. അതിനെ പറ്റി ചർച്ച. ആ കൗൺസിലർ വീട് പൂട്ടി നാടുവിട്ടു. അതിനെ യു ഡി എഫ് കൗൺസിലർ വീട് പൂട്ടി നാടുവിട്ടുണ്ട്. അതാണ് കൗൺസിലർ ചർച്ച ചെയ്യണത്. അത് ചർച്ച അതാ അതെ, കാട്ടു കൗൺസിലർ ആണ് കട്ട് കട്ട് അല്ല, അഴിമതി നടത്തി നാടുവിട്ട കൗൺസിലറാ. അഴിമതി നടത്തി വീട് പൂട്ടി നാടുവിട്ടത് നിങ്ങളുടെ കൗൺസിലറാ. അതിന് മറുപടി അത് മറുപടി അത് മറുപടി അല്ല, അത് മറുപടി. അതിനെ നാണക്കേട്.
അഴിമതി കാട്ടും
ആ അഴിമതി അല്ല, അഴിമതി അല്ല വന്നു, അഴിമതി നടത്തിയത് നിങ്ങളെ സഹകൗൺസിലർ നാടുവിട്ടില്ല. സഹകൗൺസിലർ നാടുവിട്ടില്ല.
രാജിവെക്കൂ, പുറത്തു പോകൂ. അഴിമതി കാട്ടും ഭരണക്കാരെ രാജിവെക്കൂ, പുറത്തു പോകൂ.
സഹകൗൺസിലർ സഹകൗൺസിലർ അഴിമതി നടത്തി നാടുവിട്ടതിന്റെ പോരായ്മ തീർക്കാനാണ് വന്നത്. അതിനെ ജാള്യത തീർക്കാൻ അതിനെ അത് യു ഡി എഫിന് സ്വന്തം കൂടെയുള്ള കൗൺസിലർ കഴിഞ്ഞ രണ്ടു വർഷമായിട്ട് വലിയ രീതിയിലുള്ള സാമ്പത്തിക തട്ടിപ്പ് നടത്തി എന്ന് മാത്രമല്ല, നിരവധിയായ സാധാരണക്കാരായ ആളുകളെ പത്ത് ലക്ഷവും പതിനഞ്ച് ലക്ഷവും ഒക്കെ തോൽപ്പിച്ച് അവസാനം വീട് പൂട്ടി നാട് വീട് പൂട്ടി നാട് വിടേണ്ടി വന്നു. അത് ഈ കൗൺസിൽ ചർച്ച ചെയ്യും എന്ന തോന്നലുണ്ടായപ്പോ ഇല്ലാത്ത ആരോപണം ഉന്നയിച്ച് ഇവിടെ ഇറങ്ങിപ്പോയിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, കോറി മാഫിയയുമായോ യാതൊരു ബന്ധവും ഒരു കാലത്തും ജീവിതത്തിൽ ഇന്നത്തെ വരെ പുലർത്താത്ത വ്യക്തിയാണെന്നല്ല, അവരുടെ പ്രവർത്തനത്തെ എല്ലാ കാലത്തും ശക്തിയുക്തം എതിർത്തിട്ടുണ്ട്. ഈ പറയുന്ന ആളുകളാണ് കൗൺസിൽ ഭരിക്കുമ്പോ ഇപ്പൊ പ്രതിപക്ഷ നേതാവ് അടക്കം ഇരിക്കുന്ന കൗൺസിലാണ്. ഇപ്പൊ ഇറങ്ങിപ്പോയ ഷീലജ വാഴക്കുന്നത്ത് ചെയർപേഴ്സൺ ആയിരിക്കുമ്പോഴാണ് കോടതിയിൽ ഇരിക്കുമ്പോ കോടതിയിൽ നിന്ന് വരുന്ന മുറയ്ക്ക് ലൈസൻസ് കൊടുക്കാൻ വേണ്ടി അഡ്വാൻസ് തീരുമാനമെടുത്തത്. അവർ തീരുമാനമെടുത്തു എന്ന് മാത്രമല്ല, അന്നും അതിനെതിരെ സമരം ചെയ്തിട്ടുണ്ട്, ഇന്നും ഞങ്ങൾ സമരം ചെയ്തില്ല. ഞാൻ പറഞ്ഞത് ശരിയാ. അത് എന്റെ വോയിസ് പോയത് എന്താണ് നഗരസഭയ്ക്കോ പൊതുജനങ്ങൾക്കോ ദോഷകരമായ ഒരു പരാമർശം അതിന് വന്നിട്ടുള്ളത്, അതവർ വ്യക്തമാക്കണ്ടേ? ഇത് പറഞ്ഞ് നിരവധി സമരങ്ങൾ നടത്താം. അവിടെ തെരഞ്ഞെടുപ്പ് വരുമ്പോ ഒന്നും ജനങ്ങളോട് പറയാൻ ഇല്ലാതെ വരുമ്പോ അത് ഇന്നിപ്പോ ഒരു കാരണം പറയുന്ന സംഭവം എന്ത് ഒരു കൗൺസിലർ സാമ്പത്തിക തിരിമറി നടത്തി കുറച്ചൊന്നല്ല, നാട്ടിൽ നിൽക്കാൻ കഴിയാതെ വീട്ടിൽ നിരന്തരമായ ആൾ വന്ന് അവസാനം വീട് കൂട്ടി കുട്ടികളൊക്കെ വീടുന്ന എവിടെ അറിയാതെ മുങ്ങിയിട്ട് കുറേ ദിവസമായിരുന്നു. ഇതിനു മുമ്പ് പറഞ്ഞിട്ട് മുങ്ങിയത് നമ്മളെ കൗൺസിൽ ചർച്ച ചെയ്തത് ഇവിടെ ഇവിടെ കൂടി വരാറില്ല. ഇതിനു മുമ്പ് കോൺട്രാക്ടറെ വണ്ടി തടുത്ത് അഴിമതി നടത്തിയതും ആരോപണം ഉന്നയിച്ച് പ്രതിയായപ്പെട്ട പ്രതി പേര് വന്ന ആളാ പ്രതിപട്ടികയില്. അപ്പൊ എന്തായാലും ഇത് ഈ കൗൺസിൽ ചർച്ച ചെയ്യുന്നത് ഒഴിവാക്കാൻ അത് മുൻകൂട്ടി കണ്ട് ആണ് ഇന്നത്തെ ഈ സമരാഭാസം. ഈ സമരത്തിനൊക്കെ തന്നെ കൃത്യമായ മറുപടി ഞങ്ങൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഇനിയും പറയും, തർക്കമൊന്നുമില്ല അതിന്. വെറുതെ ആവശ്യമില്ലാതെ ഈ കൗൺസിലിന്റെ സമയം കൗൺസിലിൽ ഇരുന്ന് ബലപ്പെട്ട ചർച്ച ചെയ്യേണ്ട കൗൺസിൽ അതിന് അവസാന നിമിഷങ്ങളിൽ ഒളിച്ചുകൂടുക എന്നതാണ് ഈ പറയുന്നത്. ഈ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഞങ്ങളുടെ ഭരണസമിതി ജനങ്ങൾക്ക് കൊടുത്ത വാഗ്ദാനങ്ങൾ ഓരോന്നോരോന്നായി നിറവേറ്റിക്കൊണ്ടാണ് ഈ ഭരണസമിതി മുന്നോട്ട് പോകുന്നത്. അല്ലാതെ കഴിഞ്ഞ കാലത്ത് എന്തെങ്കിലും ഒരു വികസനം എടുത്തു കാണിക്കാൻ അവർക്കുണ്ടോ എന്ന് ഇന്നിപ്പോ അതുപോലെയാണോ? ഈ ഭരണസമിതി ഇന്നലെ മിനിഞ്ഞാന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. എന്താ പ്രതിപക്ഷത്തിന്റെ സമീപനം? മിനിഞ്ഞാന്നിവിടെ ആർ ആർ എഫ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. അതുപോലെ അതിദരിദ്ര നിർമ്മാർജ്ജന പരിപാടി ഉണ്ടായി. പ്രതിപക്ഷം എടുത്ത സമീപനം എന്താ? ഒരു കൗൺസിലർ പോലും തിരിഞ്ഞു നോക്കാതെ വഴി കൂടെ വന്നു പോയി ഈ നഗരസഭയുടെ പരിപാടി പൊളിക്കുക എന്നുള്ളത് അവർ ലക്ഷ്യമാണ്. ഞങ്ങൾ നടത്തുന്ന വികസന പ്രവർത്തനത്തെ കണ്ട് ഭയന്ന് എന്ത് ചെയ്യണമെന്ന് പറയാതെ ചെയർമാനെ പ്രതിയാക്കാനുള്ള വെപ്രാളമാണ് ഇപ്പോ കാണുന്നത്. ചെയർമാൻ അങ്ങനെയൊന്നും ഇവരൊന്നും തകർത്താൽ തകരുന്ന ഇമേജ് കൊണ്ട് നടക്കുന്ന ആളുകളാണെന്ന് അവർ തിരിച്ചറിയിച്ചാൽ ആ ഭയമൊന്നും ഇല്ല. കുറെ കാലമായി നടക്കുന്നത് ജനപ്രതിനിധികളെ കുറെ കാലമായി ഈ നാട്ടിലും വിവിധ വാർഡുകളിലായി മൂന്ന് തവണ തെരഞ്ഞെടുപ്പിനെ നേരിട്ടു. ജനം എന്നെ സ്വീകരിച്ചിട്ടുണ്ട്, എന്റെ പാർട്ടി സ്വീകരിച്ചിട്ടുണ്ട്.
ആ, അവിടെ ഉണ്ട്, ഉള്ളിലുണ്ട്. അവിടെ ചെയർമാന്റെ മറുപടി അത് കഴിഞ്ഞിട്ടെടുക്കാം.
ഇനിയും ജനങ്ങളെ ഒറ്റപ്പെടാതെ ജനങ്ങളുടെ മനസ്സിൽ ഇടം നേടി പോകാൻ കൃത്യമായ ഇതുണ്ട്.
അവിടെ മേലുണ്ട്, ചെയർമാൻ സംസാരിച്ചോണ്ടിരിക്കുന്നു.
എന്നെ അറിയുന്ന ആളുകളാണ് ഈ നാട്ടിൽ. ഒരാള് തകർത്താലൊന്നും തകരുന്നതല്ല എന്ന് മനസ്സിലാക്കണം. ഒരു കാര്യം അവർക്ക് ധൈര്യം വെല്ലുവിളിക്കുകയാണ്. ഇവിടെ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ വെച്ച് ഒരു ചർച്ചയ്ക്ക് ഞാൻ അതാണല്ലോ പ്രതിപക്ഷ നേതാവ് തൊട്ട് പറഞ്ഞേ, ഞാൻ പറയുന്ന മറുപടി കേട്ട് പോകുന്നതാണ് അന്തസ്. ആകാശത്ത് വെടിവെച്ച് എന്തെങ്കിലും പുകമറ സൃഷ്ടിച്ച് പോകുന്നതിനപ്പുറം അദ്ദേഹം ഉന്നയിച്ച കാര്യങ്ങൾക്ക് നഗരസഭാ ചെയർമാൻ എന്ത് മറുപടി പറയുന്നു എന്ന് കേൾക്കാൻ നിൽക്കാതെ ഇത് പലപ്പോഴും ഉള്ളത് കൂട്ടിയടിക്കുമ്പോ ഉണ്ടടിക്കാൻ നേരത്തെ ഓടണ മാതിരിയാ. കൂട്ടിയടിക്കുമ്പോഴേ കുട്ടികൾക്കുന്നത് എട്ട് കുഴി നിറച്ചാൽ ഉണ്ടല്ലോ.
ഞങ്ങൾക്ക് ആരും പറ പിന്നെ അങ്ങനെ ഞങ്ങളെ പിന്നെ നേതാവ് അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ ഞാൻ അവിടെ ഇടനില നിന്നെന്ന്.
അല്ല
ഇത് ചെയർമാനെ ചെയർമാനൊക്കെ വോയിസ് മെസ്സേജ് പറഞ്ഞതാണല്ലോ ഞാൻ പറഞ്ഞത്.
അല്ല ചെയർമാന്റെ വോയിസ് മെസ്സേജ് ചെയർമാന്റെ വോയിസ് മെസ്സേജിനാണല്ലോ നിങ്ങൾ അനുകൂലിക്കുന്നത്.
അല്ല, ഞാൻ വസ്തുതാപരമായി അല്ല അതെ അല്ല അതിൽ അനുകൂലിക്കല്ല, ചെയർമാൻ അത് ചെയർമാൻ
ആ ആ അനു ആ വോയിസ് മെസ്സേജിൽ അദ്ദേഹം യൂത്ത് കോൺഗ്രസ് യൂത്ത്
ചെയർമാൻ സ്ഥിരീകരിച്ചു.
അനുകൂലിക്കുന്നത്, ഞങ്ങളല്ല ഞങ്ങളല്ല
കോൺഗ്രസിന്റെ യൂത്ത് അല്ലല്ല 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 അല്ലല്ല
ചെയർമാൻ സ്ഥിരീകരിച്ചു.
ചെയർമാനാണല്ലോ സ്ഥിരീകരിച്ചത്.
ചെയർമാൻ തന്റെ
മറ്റേത് ഇപ്പൊ ആക്ഷേപം ആരെ കുറിച്ചൊക്കെ പറയാം. ഇതുവരെ എന്താ അവിടെ ഉണ്ടായിരുന്നില്ലേ? ഇപ്പൊ ഇപ്പൊ ഉദ്ഘാടനം ചെയ്തപ്പോഴാണോ ഭൂമി കച്ചവടം ഉണ്ടായത്? ചെയർമാൻ ഈ വോയിസ് വിട്ടപ്പോഴാണോ ഭൂമി കച്ചവടം ഉണ്ടായത്?
അല്ല ആ വോയിസിൽ പറയുന്ന ഒരു നേതാവിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ അതും അംഗീകരിക്കുന്നുണ്ടോ?
നേതാക്കന്മാരെ കുറിച്ച് എന്തൊക്കെ പറയാന്ന്? അതിന് പരാതി വരട്ടെ, പരാതി വന്നാൽ ഞങ്ങൾ അന്വേഷിക്കും. ഞങ്ങളെ നേതാക്കന്മാരെ കുറിച്ച് ആക്ഷേപം ഉണ്ടെങ്കിൽ, അങ്ങനെ ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ, ഏതെങ്കിലും ആളെ ഏതെങ്കിലും തരത്തിൽ ചീറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഞങ്ങളെ നേതാക്കന്മാർ ചീറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഞങ്ങളെ കൂട്ടത്തിലുള്ളവരുണ്ടെങ്കിൽ അവർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാവും.
ചീറ്റ് ചെയ്യുന്നല്ലോ, ഇടനില നിന്നതാണോ?
അല്ല, ഇടനില നിന്ന് തന്നെ പറയണത്. ഏത് തരത്തിലാണ് ഇടനില നിന്നത്? നമ്മൾ നമ്മളെ അടുത്തുള്ള ആളുകളെയൊക്കെ സഹായിക്കാറുണ്ട്, പല തരത്തിൽ സഹായിക്കാറുണ്ട്. അവർക്ക് വേണ്ടി പോലീസ് സ്റ്റേഷനിൽ പോകാറുണ്ട്, അവർക്ക് വേണ്ടി രജിസ്റ്റർ ഓഫീസിൽ പോകാറുണ്ട്, അവർക്ക് വേണ്ടി പിന്നെ നഗരസഭയിൽ പോകാറുണ്ട്. അതൊക്കെ പൊതുപ്രവർത്തകരുടെ ചുമതലയാണ്. അങ്ങനെ ആ സേവനം എന്ന നിലയിൽ നിന്ന് മാറി ഏതെങ്കിലും ആളുകൾക്ക് പ്രയാസവും ബുദ്ധിമുട്ടും ഉണ്ടാക്കുന്ന തരത്തിൽ ഞങ്ങളെ നേതാക്കന്മാർ പെരുമാറിയിട്ടുണ്ട് എന്ന് വ്യക്തമാക്കാൻ ഞാൻ വെല്ലുവിളിക്കുക. പറയട്ടെ, ഞാൻ പറയട്ടെ, ചെയർമാൻ്റെ ഈ വിഷയം സോഷ്യൽ മീഡിയയിൽ വന്ന അന്ന് ഞങ്ങൾ ടൗണിൽ പ്രകടനം നടത്തി അല്ലേ? അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ചെർപ്പുളശ്ശേരി നഗരസഭയിലേക്ക് മാർച്ച് നടത്തി, നമ്പർ ടു. അതിനുശേഷം ഞങ്ങൾ ചെർപ്പുളശ്ശേരി ടൗണിൽ യു ഡി എഫിൻ്റെ നേതൃത്വത്തിൽ പൊതുജനങ്ങളെ വിഷയം അറിയിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ പൊതുയോഗം നടത്തി, നമ്പർ ത്രീ. ഇനി നമ്പർ ഫോർ, ഞങ്ങൾ വാഹനജാഥ നടത്താൻ പോവുക. ചെർപ്പുളശ്ശേരിയുടെ എല്ലാ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലും ഞങ്ങൾ ഈ വിഷയം അവതരിപ്പിക്കും. ഇതിനെ ഒരു ജനജാഗ്രത സദസ്സായി ഞങ്ങൾ നടത്താൻ യു ഡി എഫ് ആലോചിച്ചിട്ടുണ്ട്. അതിൻ്റെ നേതാക്കന്മാർ അതിൻ്റെ വിശദാംശങ്ങൾ നിങ്ങൾ അറിയിക്കും.
ഞങ്ങള്
ആ സി പി എം ഇതുവരെ ഇക്കാര്യത്തിൽ ഒരു പ്രതികരണവും നടത്തിയിട്ടില്ലല്ലോ.
പ്രതിരോധം നടത്തിയിട്ടില്ല.
നിങ്ങളിപ്പോൾ ഞങ്ങളങ്ങനെ ചോദിക്കണ്ടല്ലോ.
നിങ്ങളെന്താ അവരോട് ചോദിക്കാതെ? ഏരിയ സെക്രട്ടറിക്ക് അഭിപ്രായമല്ലേ? ലോക്കൽ സെക്രട്ടറിമാർക്ക് അഭിപ്രായമല്ലേ?
ഇതുകൊണ്ടത് അങ്ങടി അല്ലായിരുന്നില്ലേ?
ഏരിയ കമ്മിറ്റി അംഗങ്ങൾക്ക് അഭിപ്രായമുണ്ടോ? സി പി എം ഒരക്ഷരം മിണ്ടിയിട്ടില്ല. സി പി എം പ്രതിരോധത്തിലായപ്പോൾ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. നിങ്ങളെന്താ അവരോട് ചോദിക്കാത്തത്?
അതുകൊണ്ടാണ് നിങ്ങളോട് ചോദിക്കുന്നത്.
ആ അവരോടും കൂടി ചോദിക്കണം നിങ്ങൾ.
അല്ല, സി പി എം ചെയർമാൻ പറഞ്ഞില്ല സി പി എം കക്ഷിയാണല്ലോ.
ചെയർമാൻ മറുപടി പറഞ്ഞിട്ടുണ്ടല്ലോ.
അല്ല, C P M C P M മറുപടി പറഞ്ഞിട്ടില്ല.
അല്ല, ചെയർമാൻ പറഞ്ഞില്ല സി പി എം കക്ഷിയാണല്ലോ, C P M കക്ഷിയാണല്ലോ.
C P M.
ഒത്താശ ചെയ്തു എന്നല്ലേ പറയണത്? പാർട്ടിയുടെ ഒത്താശ ഉണ്ടാ ഇതൊക്കെ നടക്കുന്നതെന്നല്ലേ പറയണത്? അല്ലെ പാർട്ടിക്കാരാണ് ചെല്ലുമ്പോൾ ഒരു പൂര കമ്മിറ്റിക്ക് അഞ്ചു ലക്ഷം കൊടുക്കുക എന്നല്ലേ പറഞ്ഞത്? ഞങ്ങൾ പൂര കമ്മിറ്റിക്ക് പള്ളി കമ്മിറ്റിക്ക് ആർക്ക് കൊടുക്കണേന് ഞങ്ങളെതിരല്ല കേട്ടോ. നിയമാനുസൃതം നടത്തുന്ന സ്ഥാപനങ്ങളിൽ പണം പിരിക്കുന്നതിന് ഞങ്ങളെതിരല്ല. മാന്യമായ രീതിയിൽ പണം പിരിക്കുന്നതിനോ അല്ലെങ്കിൽ അവരെ സമീപിക്കുന്നതിനൊന്നും ഞങ്ങളെതിരല്ല. ഇവിടെ പ്രശ്നം ഇവിടെ ഇവിടെ പ്രശ്നം അതല്ലാന്ന്.
പിന്നെ എന്തിനാ നിങ്ങൾ പ്രതിഷേധം?
ഇവിടെ ഇതിനെ കറവ പശുവാക്കി പാർട്ടിയെല്ലാം ഒത്താശയും ചെയ്തു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ ഇതിനെ. അല്ല, അവർ പള്ളി കമ്മിറ്റി കൊടുക്കുന്നതിനും മറ്റേ കൊടുക്കുന്നതിനൊക്കെ ഞങ്ങളെതിരെ എതിർക്കേണ്ട കാര്യം അതൊന്നും അതൊന്നും ഞങ്ങളെ വിഷയമല്ല. ഇവിടെ പറയുന്നത് പ്രശ്നം അതല്ല. ചെയർമാൻ പറയുന്നത് പാർട്ടി ഒത്താശയോട് കൂടിയാണ് ഇതെല്ലാം നടക്കുന്നത് എന്നാണ്. മാത്രമല്ല, കഴിഞ്ഞ പ്രാവശ്യം സമരസമിതി ചെയർമാനായ പിന്നെ ഇപ്പോഴത്തെ നഗരസഭാ ചെയർമാൻ ഇപ്പോഴത്തെ നിലപാടെന്താ? അത് അന്ന് അങ്ങനെ ഒരു നിലപാട്, ഇപ്പൊ ഇങ്ങനെ ഒരു നിലപാട്. ഇതായി പറയണ ഇവർ അവസരവാദികളാണെന്ന്. ഇവരെ ഇത് മാത്രമല്ല, ഇവരിപ്പോ സ്റ്റേറ്റിലായാലും എല്ലാ കാര്യത്തിലും ഇതാണല്ലോ. ഇവരെ ഒരു സമയത്തൊരു നിലപാട്, മറ്റൊരു സമയത്തൊരു നിലപാടാണല്ലോ. ഞങ്ങളൊറ്റ നിലപാടുള്ളൂ. ആ നിലപാടുമായി ഞങ്ങൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.
മലബാർ ന്യൂസ്, മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ എച്ച് ഡി പ്രാദേശിക ചാനൽ.